അനുവിന്റെ എക്സ് ബോയ് ഫ്രണ്ടിന്റെ താലികെട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങ താലി, ഞങ്ങൾ താലിയിട്ട്
മറ്റേ സാധനം.
താലിയിട്ടുണ്ട്.
നിങ്ങളപ്പോ ഒരു കുടുംബജീവിതമൊക്കെ നയിക്കാൻ തുടങ്ങി.
ഞാനിവിടെ റിയാക്ഷൻ നോക്കി നിൽക്കാതെ പറയണ്ടേ താലി കെട്ടുമ്പോ?
അല്ല, താലിയിട്ട് നോക്കിയിരിക്കണത്. അപ്പൊ താലിയിട്ട് നമ്മൾ റീനാക്ട് ചെയ്യണം, വേണ്ടേ? അനശ്വര വേണം, കണ്ട
ആ വേണം വേണം,
പറയണ്ടേ?
ആണല്ലേ?
ഞാനിവിടെ അനുവിന്റെ റിയാക്ഷൻ നോക്കിക്കാം. ഓക്കെ, അപ്പൊ അനുഗ്രഹിച്ച് വിടും അല്ലേ?
അവള് ആ
നമുക്ക് അത്രല്ലേ ചെയ്യാൻ
അതെ അതെ അതെ,
അതെ അതെ, വിഷമമൊന്നും
പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
വിധി.
കാണില്ല.
ഏ
ഓക്കെ, അടുത്തത് നാഷണൽ അവാർഡ് കിട്ടി അനുവിന്. ഒന്നും കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ.
അല്ലേ, പറ്റില്ല, നമ്മൾ സ്റ്റക്ക് ആയിരിക്കുമല്ലോ ഭയങ്കര.
അതെ അതെ,
ആ
Nice, I deserve it.
പക്ഷെ ഉള്ളില് വേറെ. ഓക്കെ, അടുത്തത് ക്രഷ് ആദ്യമായി അടുത്ത് വന്ന് നിൽക്കുന്നു. വെയിറ്റ്,
ഉഫ്, ഞാൻ തന്നെ ക്രഷ് അറിയണില്ല കേട്ടോ, എനിക്ക് എന്റെ അടുത്ത് ക്രഷ് ഉണ്ടെന്ന്.
സോറി, ഇപ്പൊ ഈ ക്രഷ് ഞങ്ങളുടെ കയ്യിലുള്ളൂ കേട്ടോ.
ഓക്കെ, തൽക്കാലം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
അതിനെന്താടി ഒരു സോറി, ഇത് തന്നെ കിടില ക്രഷ് അല്ലേ? ആ
കിട്ടില്ല ക്രഷ്.
എന്ത് ക്രഷ്
മാറിക്കാം,
അങ്ങനല്ല, ക്രഷാണ്.
കാണാത്ത പോലെ അഭിനയിക്കാന്നൊക്കെ.
കൊടുക്കണ ക്രഷിന്റെ റിയാക്ഷൻ അല്ലേ കൊച്ചിന് ഇടാൻ പറ്റുള്ളൂ.
അതെ,
ഞാൻ വലിച്ചു കയറുക കേട്ടാ.
ഇല്ല, ഒരു നല്ല ക്രഷാന്ന് അനു വിചാരിക്കാനു.
ആ ഞാൻ പോവും, ഞാൻ കാരണം അവിടെ നിൽക്കൂല.
ഓ ഓക്കെ,
ആ എന്താ?
ഞാൻ പിന്നെ അനു പെൺകുട്ടിയോട് ചോദിക്കൂ.
ഓ, ടെൻഷനായി പോവോ? ആ എന്താ പെൺകുട്ടി പറ.
ഇങ്ങനെ അത്ര അടുത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാ?
ആ നമ്മ ഭയങ്കര ഒരു അതെ, അതാണ് അടുത്ത് വന്നിരിക്കുമ്പോ ഒരു
നമ്മളിപ്പോ മാറി നിന്നിട്ട് നോക്കണം.
ഹൃദയമിടിപ്പൊക്കെ കൂടുമല്ലേ ക്രഷ് വന്ന് നിൽക്കുകയാണെങ്കിൽ?
ആ ആ ചിലപ്പോ കൂടും.
നീ ഏതെങ്കിലും ക്രഷിൻ്റെ അടുത്ത് പോയി നിന്നിട്ടുണ്ടോ? ചുമ്മാ.
നമുക്ക് ദൂരെ നിന്ന് നമ്മള് അതാണ് ക്രഷിന്റെ ഒരു ഭംഗി.
ദൂരെ നിന്ന് നമ്മൾ വാച്ച് ചെയ്യാ അവരെ. അതെ,
അടുത്ത് നിന്ന് അതിന്റെ ഒരു ഭംഗി പോകും.
അതിനെ സ്റ്റോക്കിംഗ് എന്ന് പറയും.
അല്ല, നമ്മൾ അങ്ങനെ പോയിട്ട് സ്റ്റോക്ക് ചെയ്യാറില്ല.
അങ്ങനെ പറ ഇല്ല.
ദൂരെ നിന്ന് ജസ്റ്റ് എൻജോയ് ചെയ്ത് നമ്മൾ തിരിച്ചു പോകും.
ആ, അതായത് അയാളും അറിയരുത്, കൂടെ നിൽക്കുന്നവരും അറിയരുത്, നമ്മൾ അവരെ നോക്കാന്ന്.
ദൂരെ നിന്നിട്ട്
കൂടിയുള്ള സാധനം
ഞാൻ അങ്ങോട്ട് വന്ന് നിൽക്കാം,
സോറി, ഞാൻ അതാ
അതാ നല്ലത്.
അതായിരിക്കും നല്ലത്.
പറഞ്ഞേ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണോന്ന്. വെട്ടിമാരെ. ഓക്കെ, ആഗ്രഹിച്ച് മാറ്റി വെച്ച ചിക്കൻ പീസ് ചേച്ചി അടിച്ചു മാറ്റി കഴിക്കുന്നു.
ഓക്കെ
ചേച്ചി കഴിക്കൂ.
ചേച്ചി പോയി കഴിക്കാം അവിടെ അങ്ങോട്ട്.
ഞാനിവിടെ ആ ചേച്ചി ഇവിടെ നിന്ന് ചിക്കൻ പീസ് കഴിക്കാം.
എല്ലാം എന്റെ തലയിലോട്ട് വെച്ചേരാണ്. പോ അവിടെ.
അവിടെ എക്സ്പ്രഷൻ ഒന്നും ഉണ്ടാവില്ല, തല്ലി തീർക്കും.
അതെന്തായാലും കാണും. അവിടെ പോയില്ലോ, അവിടെ പോയെന്നോ?
ഇല്ല, ചേച്ചി ഇവിടെ
ഇല്ല,
അല്ല ചേച്ചി അവിടെ അടുത്ത് നിന്ന് കഴിക്കണം.
നിന്നാ കഴിക്കാം.
തല്ലി തീർക്കും, അത്രേ ഉള്ളൂ.
ആ കഴിക്ക്, ചിക്കൻ പീസ് കഴിക്ക്.
തല്ലി തീർക്കുന്ന്.
അല്ല കഴിക്ക്, നമുക്കിവിടെ ആക്ട് ചെയ്യണമെന്നുള്ളതാണല്ലോ.
ആ, ഞാൻ ചിക്കൻ കഴിക്കാം.
ആ ചിക്കൻ തന്നെ
ചിക്കൻ
അയ്യോ പാവം, എനിക്കെന്നെ തല്ലാൻ തോന്നില്ല.
ഒരെണ്ണം ആക്ട് ചെയ്ത് കൊടുക്ക, ആക്ട്രസ്
പാവം.
കണ്ട ഞങ്ങൾ അങ്ങനെയാ.
അല്ലേ എന്ന് പറഞ്ഞു ഓടി വന്നു. ആ
തല്ലി തീർക്കോ ചേച്ചിയായിട്ട്?
മിക്കവാറും.
ഓക്കെ, അപ്പൊ എന്റെ ഗെയിം കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞാ? ഓ.
അടിപൊളി. എന്റെ ഗെയിം കഴിഞ്ഞു, എന്റെ ഗെയിം കഴിഞ്ഞു.
ഓടരുത് ഓടരുത്.
ഓക്കെ, അടിപൊളി റിയാക്ഷൻ.
അയ്യയ്യോ അടുത്ത് വന്നാൽ മുട്ട നിടിയിടിയ ഓ നെഞ്ചിൽ പെടയാണ്.